Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി വയലളം റീഡേഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയം നേടിയവരെ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S ജേതാക്കൾ, പ്രതിമാസ ക്വിസ് ജേതാക്കൾ, എൻ എം എം എസ് പരീക്ഷ എന്നിവയിൽ മികച്ച വിജയം നേടിയവർ എന്നിവരെയാണ് ആദരിച്ചത്. നഗരസഭാ കൗൺസിലറും ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവുമായ സി സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങ് എന്തുകൊണ്ടും മഹത്തരമാണ്. അതോടൊപ്പം തന്നെ L S S, U S S പരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള കുരുന്ന് കുട്ടികൾ, ഇവരും അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ടാണ് ഈ വിജ- വിജയം നേടിയെടുത്തിട്ടുള്ളത്. അവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് തന്നെ അവരുടെ ഇനി അങ്ങോട്ടുള്ള കരിയറിനെ നല്ല നിലയിൽ അവർക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഒരു ചടങ്ങിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ അതും കണ്ടുകൊണ്ടാണ് കുട്ടികൾ ഇനി വളർന്നു വരിക. ഇങ്ങനെയുള്ള ഒരു നല്ല ഒരു അന്തരീക്ഷത്തിലാണ് തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. അത് അക്ഷരാർത്ഥത്തിൽ അത് ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്ന നിലയിലാണ് ഓരോ വർഷത്തെയും S S L C, plus two result നമുക്ക് കാണാൻ സാധിക്കും.
പ്രോത്സാഹിപ്പിക്കുകയല്ല. സന്തോഷകരമായ കാര്യം, ഇവരൊക്കെ നമ്മുടെ S L C Adinath, U S S Aradhya, ആ ദീക്ഷിത്, നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ടീച്ചർ, ആ ഇവര് ക്വിസിൽ പങ്കെടുക്കുന്നതാണ്. അദീന പോയതാ, അദീന.
റീഡേഴ്സ് സെന്റർ ഹാളിലാണ് അനുമോദന ചടങ്ങും ഉപഹാര സമർപ്പണവും നടന്നത്. Readers centre president V K Balan അധ്യക്ഷനായി. Secretary A K Chandran, N M Dileesh എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. Gramika news, Thalassery.